Ktet എക്സാമിന് വേണ്ടിയുള്ള പ്രത്യേക പ്രിപ്പറേഷൻ ക്ലാസ്സാണിത്. ഈ ക്ലാസ്സിലൂടെ നമ്മൾ ഒരു ബ്രെയിൻ സ്റ്റോമിംഗ് സീരീസ് എന്ന് പറയുന്നൊരു സീരീസ് ആരംഭിക്കുകയാണ്. ഈ സീരീസിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഓരോ ക്ലാസ്സിലും 20 ചോദ്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നു. ആദ്യം നമ്മൾ ചെയ്യുന്നത് പറയുന്നത് ഈ 20 ചോദ്യങ്ങളും അതിൻ്റെ ഓപ്ഷൻസും നമ്മൾ വായിച്ചു പോകും. ആ വായിച്ചു പോകുന്നതിനിടയിൽ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് അറിയാവുന്ന ആൻസർ നിങ്ങൾ രേഖപ്പെടുത്തുക, ഒരു പേപ്പറിൽ രേഖപ്പെടുത്തുക, അല്ലെങ്കിൽ ജസ്റ്റ് മനസ്സിലൊന്ന് പിന്നെ എന്താ ഓർത്ത് വെച്ചിരുന്നാലും മതി. അത് ഒരു ബ്രെയിൻ സ്റ്റോമിങ്ങിൻ്റെ ഭാഗമാണ്. നമ്മൾ ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ അതിൻ്റെ ആൻസർ കാണുമ്പോൾ തീർച്ചയായും നിങ്ങൾ ചിന്തിക്കുമല്ലോ. ആ ചിന്തിച്ച് കാര്യങ്ങൾ കണ്ടെത്തുന്നതാണല്ലോ നമ്മൾ ബ്രെയിൻ സ്റ്റോമിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ ആ ഒരു പ്രക്രിയ ചെയ്തതിന് ശേഷം വീണ്ടും ഞാൻ ഓരോ ക്വസ്റ്റ്യൻ്റെയും ആൻസർ പറഞ്ഞു പോകും. അപ്പോൾ അവിടെ ഏറ്റവും അവസാനം നമുക്കറിയാം നമ്മൾ എത്രണ്ണം ശരിയാക്കി അല്ലെങ്കിൽ ഏതൊക്കെ നമുക്ക് തെറ്റി എന്നൊക്കെ നമുക്കൊന്ന് അനലൈസ് ചെയ്യാൻ പറ്റും. കാരണം ഈ പറയുന്ന നമ്മുടെ പരീക്ഷ അടുത്തിരിക്കുന്ന സമയത്ത് വലിച്ചു വാരി പഠിക്കേണ്ട കാര്യമില്ല. നമുക്ക് പരീക്ഷയിൽ ഉറപ്പായും ചോദിക്കാൻ സാധ്യതയുള്ള മേഖലയിൽ നിന്നും ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് സെലക്ട് ചെയ്ത് നമ്മൾ റിവൈസ് ചെയ്യുകയാണ് വേണ്ടുന്നത്. അതാണ് ഈ ക്ലാസ്സിലൂടെ ഞാൻ ശ്രമിക്കുന്നത്. ഓക്കെ, എന്തായാലും ഓരോ ക്വസ്റ്റ്യൻ ഞാൻ ആദ്യം വായിക്കാം, അതിൻ്റെ ഓപ്ഷൻസും നിങ്ങൾക്ക് കാണാൻ പറ്റും. നോക്കുക, first question, Macbeth hires assassins to murder Banquo's son named dash. ഇവിടെ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ആംഗസ് ഉണ്ട്, റോസ് ഉണ്ട്, ഫ്ലേൻസ് ഉണ്ട്, ലെനോക്സ്. തീർച്ചയായിട്ടും ഇത് വലിയ പാടുള്ള ചോദ്യമേ ഒന്നുമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിൻ്റെ ആൻസർ അറിയാം. എങ്കിലും നമ്മുടെ ആൻസർ മനസ്സിൽ സൂക്ഷിക്കുക. അടുത്ത ചോദ്യം നോക്കുക, ഇതാണ്: which of the following is a representative writer of the theatre of the absurd? ഇവിടെയും ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. വെസ്കർ, ഓസ്ബോൺ, ബെക്കറ്റ്, വോൾ സോയിങ്ക എന്നൊക്കെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അടുത്ത് നോക്കുക, Shakespeare dedicated his long narrative poem Venus and Adonis to dash. ഇവിടെ ഇങ്ങനെ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ജസ്റ്റ് ഒന്ന് വായിക്കുക. Henry Wriothesley, the third Earl of Southampton, Thomas Wriothesley, fourth Earl of Southampton, William Fitzwilliam, first Earl of Southampton, Henry Wriothesley, second Earl of Southampton ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഏതാണ് ആൻസർ നിങ്ങളുടെ മനസ്സിലേക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, അടുത്ത് നോക്കുക, which roles have played by Shakespeare in Hamlet and As You Like It? Question മനസ്സിലായിട്ടുണ്ട്. അതിൻ്റെ ഓരോ കഥാപാത്രത്തിൻ്റെയും പേരും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഓപ്ഷൻ കൊടുത്തിരിക്കുന്നത് ഫോർട്ടിൻബ്രാസ്, അടുത്തത് Corin, then Laertes, Silvius, Osric, Touchstone, Ghost, Old Servant, Adam. Okay, അടുത്ത് നോക്കുക, അഞ്ചാമത്തെ question, under the green wood tree is a song in. എവിടെയാണ് നമ്മൾ കാണപ്പെടുന്നത്? അപ്പോൾ ഇതിൽ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. Love's Labours Lost, As You Like It, A Midsummer Night's Dream, Much Ado About Nothing ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അടുത്ത് identify the book by Bloomfield that revolutionised the modern language study.
ഇവിടെ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഏതൊക്കെയാണ്? Language, aspects of the theory of syntax, syntactic structures, the word. Okay, ഇതൊക്കെ വായിച്ചു പോകുമ്പോഴും നിങ്ങളുടെ മനസ്സിൽ ആൻസർ വരുന്നെന്ന് എനിക്കറിയാം. കാരണം അത്ര കുഴപ്പമുള്ള ചോദ്യങ്ങളൊന്നുമല്ല, നമ്മൾ റിവൈസ് ചെയ്യുകയാണ്. സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങളൊക്കെയാണ് ഇതൊക്കെ തന്നെ. എങ്കിൽ നമ്മൾ തെറ്റാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്, അതുകൊണ്ടാണ് ഞാനിത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നേരത്തെ നോക്കുക, Seven Ages of Man appears in As You Like It. Which character's speech it is? Amiens, Orlando, Oliver, Jaques. അടുത്തത്, which of the following are characters of Much Ado About Nothing? ഇവിടെ കൊടുത്തിട്ടുണ്ട് Hero, Borachio, Antonio, Claudio, Leonato, Hero, Orlando, Antonio, Claudio, Leonato, Miranda, Borachio, Antonio, Claudia, Leonato, Hero, Barodia, Antonio, Claudio, Horatio ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഈ പറയുന്ന ഓപ്ഷൻസ് നിങ്ങൾ വായിച്ചിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് നോക്കാം. The epigraph of The Waste Land is borrowed from Virgil, Petronius, Seneca, Homer ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. അടുത്തത് നോക്കുക, 10-ാമത്തെ ചോദ്യം, Who called The Waste Land a music of ideas? വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചോദ്യമാണ്. ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട് Alan Tate, J.C. Ransom, I R Richards, F.R. Leavis ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അടുത്ത് നോക്കുക, Graham Greene's novels are marked by Catholicism, Protestantism, paganism, Buddhism ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അടുത്ത് നോക്കാം, Which of the following novels has the subtitle A Novel Without a Hero? ആണ് കൊടുത്തിരിക്കുന്ന ക്വസ്റ്റ്യൻ. നോക്കാം, which of the following novels has the subtitle A Novel Without a Hero? ഇവിടെ ഞാൻ ഓരോ എന്താണ് നോവൽസിൻ്റെ പേര് കൊടുത്തിട്ടുണ്ട്. Vanity Fair, Middlemarch, Wuthering Heights, Oliver Twist. അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. In Leda and the Swan, who woos Leda in guise of a swan? Mars, Hercules, Zeus, Bacchus ഇങ്ങനെ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അടുത്ത് നോക്കുക, അടുത്ത question, Thomas Traherne, George Herbert, Richard Crashaw and Henry Vaughan belong to the group of writers called dash. The University Wits, the Metaphysical Poets, the Utilitarians, the University Mummers ഇങ്ങനെ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അത് ഏതാവും നിങ്ങളുടെ മനസ്സിലേക്ക് ആൻസർ ഇതിനോടകം വന്നിട്ടുണ്ടാവും. ഓക്കെ, അടുത്ത് നോക്കുക, Which one of the following poems does not make use of the carpe diem motif? Options കൊടുത്തിട്ടുണ്ട് To Daffodils, To the Virgins, To Make Much of Time, Corinna's Going a Maying, To His Coy Mistress.
ഇങ്ങനെ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നിങ്ങളുടെ മനസ്സിലേക്ക് ഓപ്ഷൻസ് വന്നിട്ടുണ്ടാകും. അടുത്തത്, which of the following plays of Shakespeare according to T.S. Eliot is artistic failure? The Tempest, Hamlet, Henry Fourth Part One, Twelfth Night. അതിനകത്ത് ഏതാണ് ഇലിയറ്റിൻ്റെ അഭിപ്രായത്തിൽ ആർട്ടിസ്റ്റിക് ഫെയിലർ ആയിട്ടുള്ള പ്ലേ ആണ് ചോദ്യം. ഓക്കെ, നിങ്ങളുടെ ബ്രെയിൻ സ്റ്റോം ചെയ്യുന്നുണ്ടെന്നറിയാം. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Who coined the phrase egotistical sublime? Options കൊടുത്തിട്ടുണ്ട് William Wordsworth, P B. Coleridge, John Keats. അതേതായിരിക്കും വരിക? ഇനി അടുത്ത ചോദ്യം, the title of Wilson Knight's The Wheel of Fire comes from the play dash. ഏത് പ്ലേയിൽ നിന്നാണ് ഈ ടൈറ്റിൽ എടുത്തിരിക്കുന്നത്? ഒഥല്ലയാണോ, കിങ് ലിയർ ആണോ, മാക്ബത്ത് ആണോ, ഹാംലെറ്റ് ആണോ? ഇനി അടുത്ത നോക്കാം നമുക്ക്. Shelley was a firm believer in all of the following except dash. Personal freedom ആണോ, the individual's responsibility to society ആണോ, the power of love ആണോ, human conduct based on conviction ആണോ? ഇതിനകത്ത് ഏതായിരിക്കും വരിക? Okay, last question. His legs bestrode the ocean and his rear arm crested the world. Who is referred to here? ഇതാണ് ചോദ്യം. ഇവിടെ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട് Julius Caesar, Octavius Caesar, Mark Antony, Coriolanus ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ നമ്മുടെ ബ്രെയിൻ സ്റ്റോമിങ് ഒക്കെ ആയിട്ടുണ്ട്. നമ്മൾ തല പുകഞ്ഞ് ആലോചിച്ചിട്ടുണ്ട്. അങ്ങനെ തല പുകയ്ക്കേണ്ട രീതിയിലുള്ള അത്ര വലിയ വലിയ ക്വസ്റ്റ്യൻസ് ഒന്നുമല്ല, എങ്കിലും കൺഫ്യൂഷൻസ് ഉണ്ടാകുന്ന തരത്തിലുള്ള ചില ക്വസ്റ്റ്യൻസിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൻ്റെ ആൻസറിലേക്ക് പോകാം. നോക്കാം, ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഞാൻ എന്തായിരുന്നു പറഞ്ഞത്? Macbeth hires assassins to murder Banquo's son named. നമുക്കറിയാലോ മാക്ബത്ത് അല്ലേ, ഈ പറയുന്ന വിച്ചസിൻ്റെ പ്രവചനത്തിൻ്റെ ഫലമായിട്ട് ബാങ്കോയെയും അദ്ദേഹത്തിൻ്റെ സണ്ണിനെയും കൊല്ലുവാൻ വേണ്ടി അസാസിൻസിനെ അല്ലെ അങ്ങനെയുള്ള കൊല ചെയ്യുന്ന ആൾക്കാരെ എന്ത് ചെയ്തു, അവരെ കൊല ചെയ്യാൻ വേണ്ടി വിട്ടു, അവരെ കൊല്ലാൻ വേണ്ടി വിട്ടു. അതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. ഇവിടെ ചോദ്യം അതല്ല, ഈ പറയുന്ന ബാങ്കോയുടെ സണ്ണിൻ്റെ പേര് പറയാനാണ് പറഞ്ഞിരിക്കുന്നത്. ബാങ്കോസ് സൺ പേര് എന്തായിരുന്നു? ഏതായിരിക്കും? ആംഗസ് ആണോ, റോസ് ആണോ, ഫ്ലേൻസ് ആണോ, ലെനോക്സ് ആണോ? ഏതായിരിക്കും? ഫ്ലേൻസ്. സി എന്ന് പറയുന്ന ഓപ്ഷനാണ് കറക്റ്റ് ആൻസർ. നിങ്ങളും അത് തന്നെയായിരിക്കും ചെയ്യുന്നതെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. Which of the following is a representative writer of the theatre of the absurd? ഈ പറഞ്ഞ തിയേറ്റർ ഓഫ് അബ്സേർഡ് എന്ന് പറയുന്ന അതിൽ വന്നിരിക്കുന്ന ആരാണ്? നമുക്കറിയാം, ബെക്കറ്റ് ആണ്. ഓക്കെ, ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Shakespeare dedicated his long narrative poem Venus and Adonis to dash. ആർക്കായിരുന്നു? നമ്മുടെ എ എന്ന് പറയുന്ന ഓപ്ഷനാണ് Henry Wriothesley the third Earl of Southampton.
ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Which roles have played by Shakespeare in Hamlet and As You Like It? ഹാംലെറ്റിലും as you like ഇറ്റിലും ഏതൊക്കെ റോളുകളാണ് ഷേക്സ്പിയർ അഭിനയിച്ചതെന്നാണ് ചോദിക്കുന്നത്. നമുക്കതൊക്കെ നമുക്കറിയാം. ഏതാ? ഗോസ്റ്റും അതുപോലെ തന്നെ ഓൾഡ് സെർവൻ ആഡം ആണ്. ഇത് രണ്ടുമാണ് കറക്റ്റായിട്ട് ആൻസർ ആയിട്ട് വരിക, ഡി എന്ന് പറയുന്ന ഓപ്ഷൻ. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Under the Green Wood Tree is a song in. Under the Green Wood Tree എന്ന് പറയുന്ന സോങ് ഇതിനകത്ത് ഏതിൽ പെടും? ഏതിലാണ് വരുന്നത്? ഇതിനകത്താണ് നമുക്കറിയാം ആസ് you like it. ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Identify the book by Bloomfield that revolutionised the modern language study. ഏതായിരിക്കും? ലാംഗ്വേജ്. ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, Seven Ages of Man appears in As You Like It. Which character's speech it is? ആരുടെയായിരുന്നു? ജാക്വസിൻ്റെയാണ്. ഇതാണ് കറക്റ്റ് ആൻസർ, ജാക്വസ്. അടുത്ത ചോദ്യം, Which of the following are characters of Much Ado About Nothing? ആരാണ്? നമ്മൾ എ എന്ന് പറയുന്ന ഓപ്ഷനാണ്, ഹീറോ, ബറോഷ്യ, അന്റോണിയോ, ക്ലൗഡിയോ, ലെനാറ്റോ. ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. The epigraph of The Waste Land is borrowed from. വേസ്റ്റ്ലാൻഡിന്റെ epigraph എവിടെ നിന്നാണ് ബോറോ ചെയ്തിരിക്കുന്നത്? എവിടെ നിന്നാണ്? പെട്രോണിയസ്. ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. അടുത്ത നമുക്ക് നോക്കാം 10-ാമത്തെ question, Who called The Waste Land a music of ideas? ആരാണ് വേസ്റ്റ്ലാൻഡിനെ മ്യൂസിക് ഓഫ് ഐഡിയാസ് എന്ന് പറഞ്ഞത്, അത് വിളിച്ചത് ആരായിരുന്നു? I A Richards ആണ്. സി എന്ന് പറയുന്ന ഓപ്ഷനാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Graham Greene's novels are marked by എന്തായിരുന്നു? കാത്തോളിസിസം. ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Which of the following novels has the subtitle A Novel Without a Hero? ഏതായിരുന്നു? ഏതായിരിക്കും? വാനിറ്റി ഫെയർ ആണ്. വാനിറ്റി ഫെയർ. ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. In Leda and Swan, who woos Leda in Case of a Swan? ആരായിരുന്നു? സ്യൂസ് ആണ്. ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്തത് Thomas Tryon, George Herbert, Richard Crashaw and Henry Vaughan belong to the group of writers called ഏതാണ്? The Metaphysical Poets. Next question നമുക്ക് നോക്കാം. Which one of the following poems does not make use of the carpe diem motif? ഏതായിരുന്നത്? To Daffodils. ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത് നമുക്ക് നോക്കാം. Which of the following plays of Shakespeare according to T.S. Eliot is artistic failure? ഏതാണ്? ഹാംലെറ്റ്. കാരണം എന്താ? ഹാംലെറ്റ് ഡിലേ, റിവെഞ്ച് ചെയ്യാനുള്ള ഹാംലെറ്റിന്റെ ഡിലേ, അത്രയും ഡിലേ എടുത്തതിന്റെ പേരിലാണ് അതിനെ ആർട്ടിസ്റ്റിക് ഫെയിലർ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്ത് Who coined the phrase egotistical sublime? Egotistical sublime എന്ന് പറയുന്ന അതിനെ കോയിൻ ചെയ്തത് ആരാണ്? ആരാണ്? ജോൺ കീറ്റ്സ് ആണ്. John Keats. Okay, ഇനി അടുത്ത് നമുക്ക് നോക്കാം. The title of Vincent Knight's The Wheel of Fire comes from the play. ഇവിടെ നിന്നാണ് അത് വന്നത്? കിങ് ലിയർ, കിങ് ലിയർ എന്നാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. 19-ാമത്, Shelley was a firm believer in all of the following except ഏതാണ്? Human conduct based on conviction. ഇതാണ് കറക്റ്റ് ആൻസർ. ലാസ്റ്റ് ക്വസ്റ്റ്യൻ ഇതായിരുന്നു. His legs bestrid the ocean and his steered arm rested the world. Who is referred to here? ആരായിരുന്നു? മാർക്ക് ആന്റണിയാണ്. ഇതാണ് കറക്റ്റ് ആൻസർ. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഈ സീരീസിന്റെ ഫസ്റ്റ് പാർട്ടിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരുന്നത്. തീർച്ചയായിട്ടും ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് ആണ്. പക്ഷേ എങ്കിലും നമ്മൾ എന്താ റിവൈസ് ചെയ്യാൻ വിട്ടുപോകുന്ന ചോദ്യങ്ങൾ തന്നെയാണ്. ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ആയിരിക്കും പരീക്ഷയ്ക്ക് വരാൻ സാധ്യത. ഒപ്പം തന്നെ നമുക്ക് ചിലതൊക്കെ കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ ബ്രെയിൻ നല്ലോണം അല്ലെ നിങ്ങളുടെ ആ ബ്രെയിൻ സ്റ്റോമിംഗ് എന്ന് പറയുന്ന പ്രോസസ്സ് നിങ്ങൾ അതുപോലെ നടത്തിയിട്ടുണ്ടെന്ന് എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. തീർച്ചയായിട്ടും അടുത്ത പാർട്ടിൽ നമ്മൾ ഇതിനേക്കാൾ ഇച്ചിരിയുടെ ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും നമ്മൾ ഉൾപ്പെടുത്തുക. നിങ്ങളുടേതായിട്ടുള്ള ഏതെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഇതേപോലെ തന്നെ നമ്മൾ അടുത്ത ക്ലാസ്സിലും കുറച്ച് ക്വസ്റ്റ്യൻസുമായിട്ട് വരുന്നതായിരിക്കും. നമ്മുടെ യൂട്യൂബ് ചാനലോടൊപ്പം തന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജസും അതുപോലെ ടെലിഗ്രാം ചാനലും ഒക്കെ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിജയം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.